ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് sheeja. ക്രൈസ്റ്റ് ബ്ലസ് ചാനലിലൂടെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഒരുക്കിയതിനായിട്ട് സ്തോത്രം. എൻ്റെ സ്വന്തം ദേശം നെട്ടയം നെല്ലുവിളയിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. ഹിന്ദു കുടുംബത്തിലാണ് ജനിച്ചത്. പാരമ്പര്യമായിട്ട് ഞങ്ങൾ ദൈവ ഭയങ്കരമായിട്ട് ആചാര ഹിന്ദു ആചാരത്തിൽ ജനിച്ച് അതിൻ്റെ പ്രകാരമായിട്ട് വളർന്നു വന്ന ഞാനാണ്. ഞാൻ രക്ഷയുടെ ഭാഗത്ത് വരുന്ന മുമ്പേ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയൊക്കെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഹൈന്ദവ കുടുംബമെന്ന് പറയാൻ ഞങ്ങൾ ഭയങ്കരമായിട്ട് പൂജയും കൊടുതിയും വർഷം തോറും മന്ത്രവാദ മന്ത്രവാദികളുടെ കുടുംബത്തിൽ നിന്നാണ് ജനിച്ചു ജനിച്ചു വളർന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഓർമ്മ വെച്ച നാളുകൾ മുതൽ ഞങ്ങളെ വീട്ടിൽ ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴും ഭയങ്കരമായിട്ട് ഹിന്ദു ആചാരപ്രകാരം കോഴി കോഴിയെ കൊല്ലുകയും പിന്നെ കവടി നിരത്തി മന്ത്രം ചെയ്യുകയും ചെയ്യും. ആ അത് ഭയാനകരമാണെങ്കിലും അത് നമ്മളത് വിശ്വസിക്കും, വിശ്വാസമാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് അത് കാണുമ്പോൾ തന്നെ. എന്നാലും നമ്മൾ ദൈവം എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിച്ച് പൂർണ്ണ അത് അതുകൊണ്ട് ഇരിക്കും. പിന്നെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഓരോ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടവും ആഗ്രഹവും ഒക്കെ ആണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ചെല്ലുമ്പോൾ തന്നെ എനിക്ക് എന്നെ ആരോ പിറകിലോട്ട് പിടിച്ച് മാറ്റുന്നൊരവസ്ഥയാണ്. അതിൽ എൻ്റെ മനസ്സിൽ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും വെറുതെ എന്നെ ഇങ്ങനെ തോന്നുന്നതായിരിക്കും എന്ന് വിചാരിച്ച് വീണ്ടും ഞാൻ ദൈവ ഇത് അമ്പലങ്ങളിൽ പോയി ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങളെ കുടുംബക്ഷേത്രം എന്ന് വെച്ചാൽ പേരൂർക്കട മുളമ്പര ആശുപത്രിയുടെ അടുത്താണ് ഒരു മഠമുണ്ട്. അതാണ് ഞങ്ങളെ കുടുംബക്ഷേത്രം. അവിടെ എൻ്റെ അച്ഛൻ്റെ ചേട്ടന്മാരൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾ ആ ചിട്ടയിലാണ് ഞങ്ങളെ വളർത്തിയത്. എന്ന് ആ ചിട്ടയെന്ന് വെച്ചാൽ ഭയങ്കരമാണ്. ഞങ്ങൾക്ക് അതിൽ നിന്ന് അങ്ങോട്ട് വിട്ടു തിരിയാൻ പോലും ഞങ്ങൾക്ക് കഴിയില്ല. എന്ന് വെച്ചാൽ അച്ഛൻ്റെ ചേ എൻ്റെ അച്ഛൻ്റെ നാല് സഹോദരന്മാരും അവരെ മക്കളും അവരൊക്കെയും ഇപ്പോഴും ആ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാണ്. എന്നെ ഇപ്പോഴും കളിയാക്കാറുമുണ്ട്.
ഞാൻ മാത്രം ഈ ഭാഗത്തേക്ക് വന്നതിൽ അവർക്കൊക്കെ അത് ഒരു ഒരു നിന്ന പോലെയാണ്. അവർ എൻ്റെ സഹോദരൻ തന്നെ, എൻ്റെ സഹോദരൻ ഇന്നും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴും എൻ്റെ മാതാവ് മരിച്ചപ്പോഴും എൻ്റെ സഹോദരൻ ഹിന്ദു ചടങ്ങ് പ്രകാരം നടത്തിയാൽ മതി എന്ന് പറഞ്ഞ് എന്നോട് ഒരുപാട് തർക്കിക്കാനൊക്കെ ഇടയായി. പക്ഷെ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ രക്ഷിക്കപ്പെട്ടില്ല. എൻ്റെ അച്ഛൻ എൻ്റെ കൊച്ചിൽ തന്നെ എൻ്റെ പതിനാല് വയസ്സിലേ മരിച്ചു. ഞാൻ പിന്നെ ഒരുപാട് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥയിലൊക്കെ വന്നുവെങ്കിലും അവിടെയൊക്കെ എൻ്റെ ദൈവം എന്നെ കാത്തു. എൻ്റെ അമ്മ മരിച്ച, എൻ്റെ അമ്മ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ അമ്മ ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല എൻ്റെ അമ്മ രക്ഷയുടെ മാർഗത്തിൽ വരുമെന്ന്. എൻ്റെ അമ്മ വിളക്ക് കത്തിച്ചും തെക്കതും എൻ്റെ അമ്മൂമ്മയ്ക്കും തെക്കതും പൂജയും കർമ്മത്തിൽ അങ്ങനെയൊക്കെ ഒരു ആചാരമാണ്. അപ്പോൾ അമ്മ പറയും, ദേവിയുടെ ശക്തി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തെളിവ് പറയാനാണ്, എനിക്കിവിടെ അതിനുള്ള വഴിയൊക്കെ എനിക്ക് വീട്ടിൽ ഇരുന്നാൽ എനിക്ക് അതിൻ്റെ നന്മ കിട്ടും എന്നൊക്കെ പറയുമ്പോഴും ഞങ്ങൾ അമ്മയെ കളിയാക്കും. അമ്മ അതൊന്നും ഇല്ല അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മ പറയും, ഇല്ല നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടാണെന്നൊക്കെ പറയും. എൻ്റെ അമ്മ കളിയാക്കിയ സ്ഥാനത്ത് ഒരു ദൈവദാസൻ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങളൊരു പ്രാർത്ഥന വെപ്പാനിടയായി. എൻ്റെ അമ്മയാണെങ്കിൽ ജനിച്ച അമ്മയ്ക്ക് ഓർമ്മ, അമ്മ അമ്മ എൻ്റെ എൻ്റെ ഒരു അവസ്ഥയാണ് എൻ്റെ അമ്മയ്ക്കും. എൻ്റെ അമ്മ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് മസൂരി എന്ന് പറഞ്ഞ ഒരു അസുഖം വന്നു. മസൂരി എന്ന് പറഞ്ഞ അസുഖം വന്ന് പണ്ട് രാത്രി രാത്രിയിലാണ് മാതാവിനെ അട ഈ അസുഖം വരുന്നവരെ രാത്രിയിലാണ് അടക്കുന്നത്, ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അടക്കുകയല്ല. അപ്പോൾ അവര് ഈ അടക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മേനെ കെട്ടി പനയോല പായിലിങ്ങനെ കെട്ടിയിട്ട് തലകുത്തനെ വെച്ചിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ആ പായിൽ പിടിച്ച് വലിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളുടെ അപ്പൂപ്പൻ മന്ത്രവാദിയാണ്. അപ്പോൾ അപ്പൂപ്പൻ ഇങ്ങനെ കണ്ടും കൊണ്ട് അപ്പൂപ്പൻ പറഞ്ഞ ജീവനുണ്ട്, നമുക്കതിന് ദഹിപ്പിക്കണ്ട എന്ന് പറഞ്ഞാണ് എൻ്റെ അമ്മ രക്ഷിച്ച് എടുത്തത്. അപ്പോൾ എൻ്റെ അമ്മ അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ് അവരെ അവരെ ദൈവം എന്ന് വെച്ചാൽ ഞങ്ങൾ പണ്ട് ആ രീതി ജീവിച്ചതുകൊണ്ട്, ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ ജനി ജീവിച്ചത് കൊണ്ടായിരിക്കും എൻ്റെ അമ്മയ്ക്ക് അത് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ അമ്മ അതുകൊണ്ട് അതിൽ നിന്ന് ഞങ്ങളെ വിട്ടു വരാൻ അമ്മ സമ്മതിക്കാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ എൻ്റെ പൈതൽ മുഖാന്തരം ഇറങ്ങിയെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വാശിയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ അമ്മ പറയുമായിരുന്നു, ഞാൻ നമ്മളെ രക്ഷിക്കണതും നമ്മളെ കാത്തു സൂക്ഷിക്കുന്നതൊക്കെ ദൈവമാണ്. എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഓടി ഒരു പ്രാവശ്യമലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒരു ആൻറ്റിയുണ്ട്. അവർ ഈ ഇങ്ങനെ തെളിവൊക്കെ പറയും, ദൈവത്തിൻ്റെ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഞങ്ങൾ കുറേ പൂജകളും കർമ്മങ്ങളൊക്കെ അവിടെ ചെയ്യിക്കുകയും ഞങ്ങൾ ഭവനത്തിനകത്ത് ഞങ്ങൾ ഭവനത്തിൽ കൊണ്ടുവന്ന് ഓരോ ഇതൊക്കെ കൊണ്ട് സ്ഥാപിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പറയും ഇതൊക്കെ നമുക്ക് രക്ഷയ്ക്കാണെന്ന് പറയും. പക്ഷെ അതൊക്കെ രക്ഷയല്ലായിരുന്നു. അതൊക്കെ ഞാൻ ലാസ്റ്റ് പിന്നീടാണ് ഞങ്ങൾ അതിൻ്റെതായ ഭവിഷ്യത്തുകൾ ഞങ്ങൾ അനുഭവിക്കുന്നത്. വസ്തുവിൽ കൊണ്ടുവന്ന് ഓരോന്നൊക്കെ സ്ഥാപിപ്പാനിടയായി. ആരും നമുക്കൊരു ദോഷം ചെയ്താലും നമുക്ക് ഫലിക്കാതിരിക്കാനെന്നും പറഞ്ഞ് ചെയ്തതാണ്. എന്നാൽ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ പിശാചിൻ്റെതായ ഓരോ എൻ്റെ അമ്മേനെ എടുത്ത് നല്ലതുപോലെ എൻ്റെ അച്ഛനെ എടുത്ത് ഉപയോഗിക്കാനിടയായി. മാക്സിമം എൻ്റെ അമ്മേനെ എൻ്റെ അപ്പനെയും നല്ലതുപോലെ പിശാച് ഉപയോഗിച്ചെന്ന് വെച്ചാൽ എൻ്റെ ഭവനത്തിനകത്തൊക്കെ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ കുഴിച്ച് വെക്കുന്നൊരവസ്ഥയായിരുന്നു. എന്നാൽ അവര് ആ രീതിയിൽ ആ ചിട്ടയിൽ ഞങ്ങളെ വളർത്തിയോണ്ട് ഞങ്ങളും അത് വിശ്വസിക്കാനിടയായി. എന്നാൽ എൻ്റെ അമ്മ പ്രാർത്ഥനയിൽ കൂടെ എൻ്റെ അമ്മയ്ക്കൊരു അമ്മയുടെ അടുത്ത് ദൈവദാസൻ എല്ലാ കാര്യങ്ങളും പറയുവാനിടയായി. എൻ്റെ അമ്മ അതുവരെയും ആര് പറഞ്ഞാലും ഒരു എൻ്റെ അമ്മ ആരെയും ഒന്നും പറയാനൊന്നും പോവില്ല. പക്ഷെ ഇതിലൊക്കെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ്. ദൈവം എന്ന് പറഞ്ഞാൽ അവരെ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ എൻ്റെ അമ്മ അവിടെ നിന്നും കൊണ്ട് ഇങ്ങനെ പറയുന്നത് ദൈവദാസനോട് പ്രാർത്ഥിക്കുകയും ഒഴിച്ച് വരാതെ ഇരുന്ന സ്ഥാനത്ത് ഇവിടെ ദൈവദാസൻ കടന്നു വന്ന് പ്രാർത്ഥിക്കാൻ ഇരുന്നപ്പോഴത്തേക്കും ദൈവം അവിടെ ദൈവദാസനിൽ കൂടെ ഇടപെടാനിടയായി. എൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടാനിടയായി. അമ്മയോട് സംസാരിപ്പാനിടയായി. അങ്ങനെ അമ്മ അന്ന് തന്നെ അമ്മ എല്ലാം ഉപേക്ഷിപ്പാനിടയായി. എല്ലാവർക്കും ഞങ്ങളെ ഈ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അമ്മയാണ് ഏറ്റവും മൂത്തത്. പക്ഷെ എല്ലാവർക്കും അതൊരു അതിശയമായിരുന്നു എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട്. എൻ്റെ കുഞ്ഞമ്മയൊക്കെ ഭയങ്കര, എൻ്റെ അമ്മയുടെ അനിയത്തിയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇതായിരുന്നു. അവരൊക്കെ കുറ്റം പറഞ്ഞ സ്ഥാനത്ത് എൻ്റെ മാമനും ഒക്കെ ഞങ്ങളെ തള്ളിപ്പറഞ്ഞെന്ന് വെച്ചാൽ അമ്മയുടെ ഒരു മാറ്റം കണ്ടപ്പോൾ അവർക്കൊക്കെ അതൊരു അത്ഭുതമായി തീരുവാനിടയായി. എൻ്റെ അമ്മ രക്ഷിക്കപ്പെടുവാനും സ്നാനപ്പെടുവാനും എൻ്റെ അമ്മ ഇടയായി. എൻ്റെ അമ്മ കൊറോണ വന്നാണ് മരി മരിച്ചതെങ്കിലും എൻ്റെ അമ്മയ്ക്ക് പ്രത്യാശയോടെ തന്നെ ദൈവ ദൈവദാസന്മാർ പ്രാർത്ഥിപ്പാനൊക്കെ വിടുതലെടുക്കാനും സന്തോഷിക്കാനൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഇടയായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എൻ്റെ സഹോദരൻ എന്നെ എപ്പോഴും കണ്ടാലും എന്നെ കുറ്റം എന്നെ വഴക്ക് പറയുന്ന ഒരു അവസ്ഥയാണ് എൻ്റെ സഹോദരൻ. എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോഴും ആ ആചാരത്തിൽ നിന്ന് വിട്ടുതിരിയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ഇറങ്ങി ഞാൻ നിലവിളിക്കുന്ന ദൈവം എപ്പോഴായിരുന്നാലും എൻ്റെ സഹോദരൻ എൻ്റെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ അപ്പൻ്റെ മുൻപിൽ മുട്ടുമടക്കും എന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ ഇപ്പോഴും എൻ്റെ സഹോദരൻ ഞങ്ങൾ ഇതിലായിരുന്നുകൊണ്ട് ഞങ്ങളോട് അടുക്കാതെ വണ്ണം മാറി നിൽക്കുന്ന ഒരവസ്ഥയിലും എൻ്റെ മാതാവിൻ്റെ മരണത്തിലും ഹൈന്ദവ പ്രകാരം നടത്തണമെന്നുള്ള ആഗ്രഹം ഇതിൽ എന്നോട് ഒരുപാട് സംസാരിക്കാനൊക്കെ ഇടയായ സ്ഥാനത്ത് അവിടെയൊക്കെയും ദൈവം അവിടെ പ്രവർത്തിപ്പാനിടയായി. എൻ്റെ ആഗ്രഹപ്രകാരം പോലെ തന്നെ എല്ലാം എൻ്റെ എൻ്റെ അപ്പൻ്റെ ഇഷ്ടപ്രകാരം പോലെ തന്നെ എല്ലാം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി. എൻ്റെ അമ്മയെ നല്ലതുപോലെ തന്നെ അത് അടക്കം ചെയ്യുവാനും ഇടയായി. ഞാൻ എൻ്റെ യേശുവിനെ, എൻ്റെ ദൈവത്തെ അറിയുന്നത് എൻ്റെ പൈതലിന് പൈലും പൈതൽ മുഖാന്തരമാണ്. എൻ്റെ പൈതൽ എൻ്റെ പൈതലിനെ പ്രസവിച്ച് എൻ്റെ കുഞ്ഞിനെ ഒരു പതിനാല് ദിവസം വരെ എൻ്റെ കുഞ്ഞ് സംസാ സംസാരിക്കുകയോ മറ്റോ ഒന്നോ അവന് സംസാരിക്കുക പാല് കുടിക്കുകയോ ഒന്നും അവന് ചെയ്യാതെ വണ്ണം ഒരു മന്ദബുദ്ധി പോലെ എൻ്റെ കുഞ്ഞിരുന്നു. ഞാൻ അപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലൊക്കെയും കടന്നുപോയ സമയത്ത് മെഡിക്കൽ കോളേജ് എസ് I ടിയിൽ എൻ്റെ കുഞ്ഞുമായി ഞാൻ കടന്നു പോകുന്ന സമയത്ത് പതി പതിനാല് പതിനാല് ഡോക്ടർമാരും മെയിനായിട്ടുള്ള ഡോക്ടർമാരെ പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോയ സമയത്ത് അവർ പറഞ്ഞെന്ന് പറഞ്ഞത് എൻ്റെ കുഞ്ഞ് മന്ദബുദ്ധിയായിരിക്കും, അവനിങ്ങനെ ആയിരിക്കും, അവന് ഒരു കാലം ഒരു നാളും അവൻ സാധാ പിള്ളേരെ പോലെ ആയിരിക്കില്ല ആയിരിക്കൂല എന്ന് പറഞ്ഞു. അവർ വിധി എഴുതി തള്ളി. എന്നാൽ ഞാൻ അവിടെ മാനസികമായിട്ട് തകർന്നു വീട്ടിലേക്ക് കടന്നു വന്ന സമയത്ത് എൻ്റെ ഒരു പിതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ ഇന്നടുത്തൊരു ഡോക്ടറുണ്ട് അമ്പലമുക്കിൽ, എബ്രാഹിം എന്ന ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ വീട് വരെ നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. അവിടെ പോയെങ്കിലും ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഡോക്ടർ എന്താണ് പറയണത് സംസാരിക്കാനുണ്ടെന്ന്. പേഷ്യൻറ്റിനെ നോക്കാൻ നോക്കാൻ കുഞ്ഞിനെ നോക്കാതെ എൻ്റെ അടുത്ത് പറഞ്ഞു അകത്ത് റൂമിലിരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ വളരെ ഭാരപ്പെട്ടു. എല്ലാ കുഞ്ഞുങ്ങൾ എല്ലാ കുഞ്ഞുങ്ങളെയും ഡോക്ടർ നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്തൊരു ദൈവത്തെ വിശ്വാസം ഉണ്ടാന്ന് കേട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് ദൈവമെന്നോ എന്തെന്നോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് എല്ലാ കുഞ്ഞുങ്ങളെയും നോക്കിയിട്ടിരുന്ന് വെ അല്പം വെയിറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ കുഞ്ഞ് ക്ഷമയുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് ഞാൻ സംസാരിക്കാമെന്ന് പറയാനിടയായി. എന്നാൽ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ക്ഷമയോടെ ഇരിക്കാനിടയായി. എന്നാൽ ആ ഡോക്ടർ ബൈബിളുമായി എടുത്ത് എല്ലാ പേഷ്യൻറ്റിനെ നോക്കിക്കഴിഞ്ഞ ശേഷം ബൈബിളുമായി എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ് യേശുവിന് വിശ്വാസം ഉണ്ടാന്ന് കേൾക്കാനിടയായി. എന്നാൽ ഞാൻ ആദ്യം ഞാൻ ഒന്ന് പുച്ഛിക്കാനിടയായി. എന്ന് വെച്ചാൽ ഒരു കുഞ്ഞിനെ രോഗിയായിട്ട് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഡോക്ടർ ബൈബിളും കൊണ്ടുവന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മനസ്സിലിരുന്നു, ഡോക്ടർ എന്താണ് പറയണമെന്നുള്ളത്. പക്ഷെ ദൈവം അവിടെ ആ ഡോക്ടർ കൂടെ ഇടപെട്ടതാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അന്ന് ഞങ്ങൾ ഭയങ്കര ഹിന്ദു ആയിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടാ, ദൈവം ആരെന്നോ എന്തെന്നോ അറിഞ്ഞൂടാത്തത് കൊണ്ട് ഞാൻ അവിടെ നിശബ്ദതയോടെ ഇരിക്കാനേ. എന്നാൽ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ വിടുതൽ എനിക്ക് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞ് ഇടയായി. എന്നാൽ അപ്പോഴത്തേക്കും അവിടെ ഞാൻ നിരാശയോടെ വീണ്ടും ഭവനത്തിലേക്ക് കടന്നു വന്നെങ്കിലും വീണ്ടും എസ് മെഡിക്കൽ കോളേജ് എസ് ഐ ടിയിലേക്ക് വീണ്ടും കടന്നു പോകാനിടയായി. അപ്പോഴത്തേക്ക് ഡോക്ടർമാർ വീണ്ടും പറഞ്ഞത് കുഞ്ഞിൻ്റെ ബ്ലഡുമായിട്ട് ഒരു ഡോക്ടർ ഇവിടെ നിന്ന് അമേരിക്കയിൽ പോകണം, അതിനുള്ള ചിലവുണ്ട് എന്ന്. ഞാൻ മൂന്ന് സെൻറ്റ് സ്ഥലമല്ലാതെ അത് എൻ്റെ പേർക്കുമല്ല, എൻ്റെ അമ്മയുടെ പേർക്കാണ്. അതല്ലാതെ എൻ്റെ കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ. എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എൻ്റെ കയ്യിലെന്ന് വെച്ചാൽ ഒരു ഒരു ഒന്നുമില്ലാതെ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എവിടെ പോകും? എൻ്റെ കുഞ്ഞെനിക്ക് വേണം, പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി സഹായിക്കൊന്നുമില്ല. ആ അവസ്ഥയിൽ ഇരുന്ന സമയത്താണ് വീണ്ടും ഞാൻ ഈ ഡോക്ടറെ അടുത്ത് വീണ്ടും പോകാനിടയായി. അപ്പോഴത്തേക്കും ഡോക്ടർ വീണ്ടും ഇത് തന്നെ എന്നോട് സംസാരിപ്പാനിടയായി. അങ്ങനെ ഞാൻ തീരുമാനം എടുത്തു, എന്തായാലും ഈ ദൈവത്തെ തന്നെ എനിക്ക് അറിയൂ അറിഞ്ഞുകൂടാ, എന്നാലും ഈ ദൈവത്തെ തന്നെ വിശ്വസിക്കാം എന്നുള്ള ഇതിൽ ഡോക്ടർ പറഞ്ഞ വചനവും ആ വാക്യങ്ങളും കേട്ടിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങളെ സഭയിലൊന്നും വരണ്ട, അടുത്ത ഏതെങ്കിലും ഒരു സഭയിലേക്ക് പോയാൽ മതി, ആരാധനയ്ക്ക് എവിടെയായിരുന്നാലും പോയി ദൈവത്തെ ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാ ഞാൻ അത് പറഞ്ഞ് തീരുമാനം എടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞ് മന്ദബുദ്ധി എന്ന് പറഞ്ഞ സ്ഥാനത്ത് കുഞ്ഞിന് ചലിക്കാൻ തുടങ്ങി. അവൻ്റെ ശരീരത്ത് അവന് അവൻ പാല് കുടിക്കുവാനും കരയാനും അവൻ്റെ സ്ഥിതിക്ക് ഒരു മാറ്റം വരാൻ തുടങ്ങി. മരുന്ന് മരുന്നിനോ അമേരിക്കയിലോ എങ്ങും പോവാതെ വണ്ണം തന്നെ ദൈവം അവിടെ പ്രവർത്തിച്ച്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം അവിടെ പ്രവർത്തിച്ചത് കണ്ടപ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാനാവാത്തൊരു വലിയൊരു ഇതായിരുന്നു. എന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ അടുത്തൊക്കെ ആരാധന വയ്ക്കുമ്പോൾ ഞങ്ങളൊക്കെ കുറ്റം പറയും, അവർ അവര് ഞാൻ നമ്മളെ ദൈവത്തെ പരീക്ഷ പിശാചെന്ന് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറ്റം പറയുമായിരുന്നു. എനിക്ക് എനിക്ക് അത് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു അലർജി വരുമായിരുന്നു. പക്ഷെ എൻ്റെ ആ ദൈവം എന്നെ എൻ്റെ കുഞ്ഞിനെയും ആ സ്നേഹിച്ച അവസരം കണ്ടപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു ജീവനുള്ള ദൈവത്തെ ഞാൻ അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതുവരെയും കൽ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒക്കെ വെറുതെ ആയിരിക്കും, ചുമ്മാ ആൾക്കാർ ആരാധിക്കുന്നത് വെറുതെ ആയിരിക്കും, മനുഷ്യരെ പറ്റിക്കാനെന്നൊക്കെ ചിന്തിച്ച സ്ഥാനം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ എൻ്റെ ദൈവം അത്ഭുതകരമായിട്ടാണ് എനിക്കൊരു എന്നെ ആ വഴി നടത്തിയത്. എനിക്കത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ഒരു നിവൃത്തിയില്ലാത്ത എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ഈ അത്ഭുതം ചെയ്തുവെങ്കിൽ എന്നുള്ളൊരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഞാൻ അനേകരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയാനിടയായി. എൻ്റെ വീട്ടുകാരൊക്കെ എന്നോട് എതിർത്ത്, എൻ്റെ സഹോദരങ്ങൾ എന്നോട് എതിർത്ത്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെല്ലാവരും എതിർത്ത്. പക്ഷെ ആ സ്ഥാനത്തൊക്കെയും ദൈവം എന്നെ കരം കരം പിടിച്ചു. ഒന്നുമില്ലായ്മയിൽ തന്നെ എന്നെ ദൈവം എന്നെ എൻ്റെ ദൈവം എന്നെ ഇത്രത്തോളം നടത്തിയെന്ന് വെച്ചാൽ ഡോക്ടർ ഡോക്ടറെ കൂടെ ആണെങ്കിലും ദൈവം സംസാരിപ്പാനിടയായി. ആ ദൈവത്തിന് ഞാൻ മഹത്വം കൊടുക്കുന്നു. ദൈവം ഒരു വ്യക്തിയെ എടു ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ അറിയാനിടയായത്. അതുപോലെ തന്നെ ഞാൻ അതിനുശേഷം ദൈവസന്നിധിയിൽ കടന്നുപോയി. എൻ്റെ ജീവിതത്തിലൊക്കെ ദൈവം വലിയ അത്ഭുതങ്ങൾ എൻ്റെ ജീവി ദൈവം ചെയ്തു. അസാധ്യമായിരുന്നത് ഒന്നും ഒരു നിവർത്തിയില്ലാത്ത സ്ഥാനത്തൊക്കെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കി. അതുപോലെ എൻ്റെ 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 ഭർത്താവും ഭയങ്കരമായി മദ്യ മദ്യപാനത്തിലൊക്കെ ആയിരുന്ന സ്ഥാനത്ത് അവനൊക്കെ ദൈവം വിടുവിച്ച് ദൈവഭാഗത്തേക്ക് കൊണ്ടുവന്നു. എൻ്റെ പൈതലിന് നല്ലൊരു കുടുംബജീവിതം, അതും എനിക്ക് അതിശയമാണ്. ഒരു ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഒരു ഒരു രൂപ പോലും ഇല്ലാത്ത സ്ഥാനത്ത് ദൈവാലോചനയാണ്. ഞങ്ങളുടെ ദേവദാസനിൽ കൂടെ പറഞ്ഞു, മകളുടെ കല്യാണം വിവാഹം നടക്കുമെന്ന്. ഞാൻ മറിയെ പോലെ ഞാൻ ചിരിക്കാനിടയായി. എൻ്റെ കുഞ്ഞിനെ അയക്കാനോ എന്നാ ഒരു ബാങ്ക് ബാലൻസ് ഒന്നുമില്ലാത്ത സ്ഥാനത്ത് എൻ്റെ ദൈവം അവിടെയും സാമ്പത്തികമായിട്ട് അതിശയമായിട്ട് ഞങ്ങൾ തന്നു സഹായിച്ചു. നമുക്ക് എൻ്റെ കുഞ്ഞിനെ ഒരു തലമുറ കിട്ടും. എന്നാൽ ശോധനയിൽ കൂടി ഞങ്ങൾ ഒരുപാട് കടന്നു പോ കടന്നുപോയെങ്കിലും അവിടെയൊക്കെയും ആ താ ഒരു കഷ്ടത ഉണ്ടെങ്കിൽ അവിടെ താങ്ങുവാൻ ദൈവം എന്നെ സഹായിച്ചു. മനുഷ്യരല്ല മനുഷ്യരിൽ കൂടിയാണ് ദൈവം ഇടപെട്ടതെങ്കിലും സഹായിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിൽ ഞങ്ങൾക്ക് രണ്ട് അനർത്ഥം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു. അവിടെയും ദൈവം രക്ഷിച്ചെന്ന് പറയാം. എൻ്റെ കുഞ്ഞ് എൽ കെ ജിയിലാണ്, മോളെ കുഞ്ഞ് എൽ കെ ജിയിലായിരുന്നു. ആ കുഞ്ഞ് സ്കൂളിൽ ക്ലാസ്സിൽ കടന്നുപോയ സമയത്ത് കുഞ്ഞിൻ്റെ രണ്ട് വിരൽ നഷ്ട ഇത് ഡോറിൻ്റെ ഇടയിൽ കൊണ്ട് നഷ്ടപ്പെടുവാനിടയായി എന്ന ഡോക്ടർമാർ വിധി എഴുതി, കുഞ്ഞിന് ഇനി കൈ കൈക്ക് ചലനമില്ല, അത് ഓപ്പറേഷൻ ചെയ്ത് ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞ് നഷ്ടപ്പെടുമെന്ന് പറയാനിടയായി തീർന്നു. എന്നാൽ എൻ്റെ ദൈവം അവിടെയും പ്രവർത്തിച്ചു. അസാധ്യങ്ങളെ സാധ്യം ഡോക്ടർമാർ, കിംസിലെ ഡോക്ടറും എസ് I ടിയിലെ ഡോക്ടറും പറയാനിടയായി, ഇനി ഈ കുഞ്ഞിൻ്റെ വിരലുകൾ കടന്നകം കടന്ന് ഇത് വരികയില്ല, വിരൽ ചലി ചലിക്കില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് അവിടെ എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടിയിട്ട് അവിടെയും പ്രവർത്തിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ രണ്ട് നിറവും അത് നല്ലതുപോലെ തന്നെ വരാനിടയായി. അത് കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ആയപ്പോൾ പെട്ടെന്ന് എനിക്കൊരു അസുഖം വരുവാനിടയായി. പെട്ടെന്ന് ശാരീരികമായ ഒരു അസ്വസ്ഥത എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. ഞാൻ മരിക്കുവാനിടയായി, മരിച്ചു. ഞാൻ മോടിയായിട്ട് കിടക്കുന്ന സ്ഥാനത്ത് ദൈവം അവിടെ പ്രവർത്തിപ്പാനിടയായി. എന്ന് വെച്ചാൽ മനുഷ്യരെ കൊണ്ട് കഴിയുകയില്ല ആ ജീവനെ തിരിച്ചു തരുവാൻ, ആർക്കും കഴിയില്ല, ആരും ഏത് ഡോക്ടർമാർക്കും കഴിയില്ല. എന്താ വെച്ചാൽ ശരീരത്തിൽ ജീവൻ പോയി കഴിഞ്ഞിരുന്നു. ഞാൻ എൻ്റെ ജീവൻ മാറി നിൽക്കുന്നു. ദൈവം അവിടെ ആരാധന ആരാധന നടക്കുന്ന സമയമായിരുന്നു. ദേവദാസനെ ദൈവം ദൈവം ഞാൻ ഇരിക്കുന്ന ഞാൻ കിടക്കുന്ന സ്ഥലത്തേക്ക് അയക്കുവാനിടയായി. ദേവദാസൻ വന്നപ്പോ എന്നെ ദേവദാസൻ വന്നു. ദേവദാസി നേഴ്സാണ്.
ഇത് കടന്നു വന്നിട്ട് എൻ്റെ പൾസ് നോക്കുന്നു, എന്നെ ബി പി നോക്കുന്നു, ഒരു ചലനവുമില്ല. അവരപ്പോഴും തീരുമാനിച്ചു മരിച്ചു. അവർക്ക് എല്ലാവർക്കും മനസ്സിലായി ഞാൻ മരിച്ച മരിച്ചെന്നുള്ളത്. പക്ഷെ ഞാൻ മാറി നിൽക്കുന്നു. ദേവദാസൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഞാൻ മാറി നിന്നുകൊണ്ട് എൻ്റെ എൻ്റെ ആത്മാവ് മാറി നിന്നുകൊണ്ട് പറയുകയാണ്, ഇതിൽ ഈ ശരീരത്തിൽ ഞാനില്ല, പിന്നെ എന്തിനാണ് ഈ ശരീരത്തിൽ പ്രാർത്ഥിക്കുന്നത്? ഞാൻ പോയി കഴിഞ്ഞു, ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ ജീവൻ മാറി, പിന്നെ എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? ഇനി ഈ ശരീരത്തിന് വേണ്ടി എന്തിനാണ് ഇവർ പ്രാർത്ഥിക്കുന്നതെന്ന് ചിന്തിച്ച്, എന്നാൽ അവിടെ അസാധ്യങ്ങളെ സാധ്യമാക്കിയ എൻ്റെ ദൈവം എൻ്റെ ജീവൻ എനിക്ക് അത് തിരിച്ച് ആ ശരീരത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം എൻ്റെ ദൈവം എൻ്റെ ദൈവത്തിന് എന്നെ കൊണ്ട് ഉദ്ദേശം പദ്ധതി പ്ലാനും ഉള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ ദൈവം എന്നെ വീണ്ടും ആ ജീവൻ തന്നു. ഞാൻ ഉടനെ തന്നെ ശരീരത്തിലേക്ക് ജീവൻ തിരിച്ചു കയറുന്നതായിട്ട് എനിക്ക് കാണാൻ അനുഭവപ്പെടാൻ ഇടയായി. ദേവദാസൻ അപ്പോൾ തന്നെ ദേവദാസൻ നോക്കിയപ്പോൾ പെട്ടെന്ന് ശരീരത്തിൽ ചൂട് വരുന്നതായിട്ടിടയായി. അപ്പോൾ ദേവദാസൻ പറയാൻ പറഞ്ഞു, പോയ ജീവൻ മാറി, നഷ്ടപ്പെട്ട ജീവൻ ദൈവം ആ ശരീരത്തിലേക്ക് മടക്കി തന്നു. എന്നാൽ എനിക്ക് അപ്പോഴും പറയാൻ കഴിയുന്നില്ല ഞാൻ മരിച്ചതാണ്, എൻ്റെ ശരീരത്തിൽ ജീവൻ കടന്നു വന്നെന്ന്. എനിക്ക് തന്നെ അതൊരു അത്ഭുതമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച് വിചാരിക്കുകയാണ്, ഞാൻ മരിച്ചു പോയാൽ ഞാൻ വീണ്ടും ഈ ശരീരത്തിൽ എങ്ങനെ എൻ്റെ ആത്മാവ് മാറിപ്പോയത്, എനിക്ക് മാറി നിന്ന ജീവൻ ദൈവം തിരിച്ചു തന്നത് ദൈവത്തിന് പദ്ധതി പ്ലാനും ഉണ്ടല്ലോ ഉള്ളത് കൊണ്ടാണ്. അപ്പൻ്റെ ഇഷ്ടം ചെയ്യാൻ മാത്രമാണ് അപ്പ എന്നെ വീണ്ടും ആയി ഈ ജീവൻ തിരിച്ചു തന്നത്. അത് അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ അനേകർക്ക് നടുവിൽ പോയി എനിക്ക് എൻ്റെ എനിക്ക് പറയണമെന്നുണ്ടെങ്കിലും ആരും വിശ്വസിക്കോ ഇല്ല എന്ന് എനിക്കൊരു മനസ്സിലൊരു ഭയം. എന്നാൽ ദൈവത്തിൻ്റെ ആലോചന എപ്പോഴും അറിയിക്കുന്നുണ്ട്, അനേക ഇടങ്ങളിൽ പോയി സാക്ഷ്യം പറയണമെന്ന്. എന്നാൽ എനിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഈ അവസരം ഒരുക്കി തന്ന ദൈവമക്കളോട് എനിക്ക് ഞാൻ ഇതിനൊന്നും എനിക്കൊരു പ്രാർത്ഥനയില്ല. എന്ന് വെച്ചാൽ വിക്കരായ മോശയെ കൊണ്ട് ദൈവം സംസാരിപ്പിച്ചതുപോലെ എനിക്ക് ആരെ മുമ്പേ ഇരുന്ന് ഇതുവരെ ഇങ്ങനെ എനിക്ക് ഒരു മനസ്സിനൊരു ഒരു ഭയവും ഒരു മടിയും ഒക്കെയാണ്. അന്ന് ആ സ്ഥാനത്ത് എൻ്റെ ദൈവം എന്നെ ഇത്രയും ബലപ്പെടുത്തുന്നത് അനേകരുടെ പ്രാർത്ഥനയാണ്. എന്നാൽ യെഹെസ്കേൽ പറഞ്ഞതുപോലെ അസ്ഥി കൂമ്പാരങ്ങൾ നടുവിൽ നിന്നും ഈ അസ്ഥികൾ ജീവിക്കുമെന്ന് യെഹെസ്കേലിനോട് ചോദിച്ചു. അതുപോലെ ഈ അസ്ഥിയായി മാംസ ഇരുന്ന എന്നെ ഇത്രത്തോളം ദൈവം വിടുവിച്ച് ഇത്രത്തോളം മഹത്വപ്പെടുത്തിയെങ്കിൽ ഇനിയും ഇത് കേൾക്കുന്ന എല്ലാവർക്കും അത് ഒരു വിടുതലായി തീരുവാനും ഒരു അനുഗ്രഹമായി തീരുവാനും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിലനിൽക്കുന്നു.